Palakkad Chamichan എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് എന്തെങ്കിലും തമാശ പാലക്കാട് ഭാഷയിൽ സംസാരിക്കും, അങ്ങേര് പോകും എന്നുള്ളതായിരിക്കും എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അങ്ങേര് തുടങ്ങി വെച്ചത് നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ, നമ്മുടെ ഉള്ളിൽ തട്ടാൻ നർമ്മ.
ഇവിടെ ആരുമില്ലേ? പാട് നോക്കാൻ വന്നതാണ്. ആരുമില്ലേ പറഞ്ഞു. പാട് നോക്കാൻ വന്നതാണ് പറഞ്ഞപ്പോ എന്റെ കഷ്ടപ്പാട് അറിഞ്ഞിട്ട് ആരോ സഹായിക്കാൻ വന്നു എന്നാണ് എന്റെ വിചാരം. നാം എല്ലാ ആട്ടുംപട്ടിന്ന് ഇറങ്ങിപ്പോയി പഠിച്ചു പോയി നോക്കണു. ആരാണ്? ആശാപ്രവർത്തകരും ആരോഗ്യവകുപ്പിന്റെ ആൾക്കാർ തുറന്നു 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 വരുന്നു. എനിക്ക് അപ്പോഴാണ് കൊല കിട്ടിയത്. എന്താ പറഞ്ഞ, 30-ാം തീയതിയാണ് ഇല്ലേ? ജനുവരി മാസം 30-ാം തീയതി തൊട്ട് ഫെബ്രുവരി മാസം 12-ാം തീയതി വരെ കുഷ്ഠരോഗ നിവാരണ ഭവന സന്ദർശന പരിപാടി അശ്വമേധം. ആ അശ്വമേധ പരിപാടിക്ക് ചാമീച്ചിനെ പങ്കെടുപ്പിക്കാൻ വന്നതാണ് നായി. ആവു ഭഗവാനെ, കൈരളി ടിവിയിലെ പ്രദീപ് സാറിന്റെ പരിപാടിയെ ഞാൻ കണ്ടിട്ടുള്ളൂ. അശ്വമേധത്തിലൊക്കെ പങ്കെടുക്കാൻ ചാമിച്ചന് ബുദ്ധിയില്ല. എന്തായാലും അശ്വമേധ പരിപാടി എങ്ങനെയാണ് ചോദിച്ചപ്പോഴാണ് ഈ ശരീരത്തിൽ കാണുന്ന പാട്, മുഴ, അതുപോലെ തൊട്ടാലറിയാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കുഷ്ഠരോഗത്തിന്റെ ലക്ഷണമാണ്. അതൊക്കെ ഒന്ന് പരിശോധിക്കാനാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് കുഷ്ഠരോഗം നിവാരണം ചെയ്യാനുള്ള പരിപാടി രണ്ടാഴ്ചത്തെ കാലത്ത് ആരോഗ്യ വകുപ്പിന്റെ പരിപാടിയാണ് ചാമിച്ചോ എന്ന് പറഞ്ഞപ്പോ പിന്നെ നാലും എന്റെ അകത്തിന്റെ ഉള്ളിലേക്ക് അവിടെ വിളിച്ചു. എന്താ പറഞ്ഞ, ഞാൻ കൊറേയായി നിന്റെ പുറത്തൊരു മഴ പെട്ടെന്ന് കണ്ടതാണ്. അതുകൊണ്ട് ആശുപത്രി പോയി കാണിക്കാൻ വേണ്ടി വിളിച്ചിട്ടേ. അങ്ങനെ പല ആളുകളും ഈ പാടും പണിയൊക്കെ കാണിക്കാൻ വേണ്ടി വിളിച്ചിട്ട് നാനും ഇരുന്നു. വേഗം പോയി കാണിച്ചു കൊടുത്തപ്പോഴാണ് വലിയ കുഴപ്പമൊന്നുമില്ല ചാമിച്ച, നിങ്ങൾക്ക് ചൊറിച്ചൽ കൂടുതലാണ് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പൊ കുളിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി അത് ഇത് പോകും, പാടൊന്നും കുഴപ്പമില്ല പറഞ്ഞു. പിള്ളേരുടെ കയ്യിലൊക്കെ ഉണ്ടായില്ലേ ഈ വെള്ളപ്പാട് പോലെ. എനിക്ക് പേടി പേരക്കുട്ടികളില്ലേ ഒക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. എല്ലാവരും പരിശോധിച്ചോളി, എല്ലാവരും അങ്ങോട്ട് പരിശോധിച്ചു. പിള്ളേരെ ഈ സിമെന്റ് പണി ചെയ്തിട്ടൊക്കെ പാടുകളും ഇതൊക്കെ ചുണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരെയും നോക്കി അവിടെ അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ട് നാനിത്തിന് വരാൻ വഴി. അതാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കുഷ്ഠരോഗ നിവാരണ ഭവന സന്ദർശന പരിപാടി അശ്വമേധം ഇന്ന് തൊട്ട് ഫെബ്രുവരി 12-ാം തീയതി വരെ നമ്മുടെ നാട്ടിൽ ഒട്ടൂട് നടക്കുകയാണ്. എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോളി. ഏത് ആശുപത്രിയിൽ പോയി നോക്കാത്തത് വീട്ടിൽ വന്ന് നോക്കുകയാണ്. എല്ലാവരും മാരൊക്കെ വന്ന് നോക്കണ്ട, നമ്മുടെ വീട്ടിലല്ലേ വന്നിരിക്കണ്, ആരോഗ്യ പ്രവർത്തകരല്ലേ, ഡോക്ടർമാരല്ലേ, നമുക്ക് ധൈര്യമായിട്ട് നോക്കാലോ. ഏത് അത് ആദ്യമായിട്ട് ചാമ്യച്ചൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ പറയുന്നത്, വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ പൊൽപ്പുള്ളി പഞ്ചായത്തിൽ ഹരിതകർമ്മസേന.
PALAKKADAN CHAMICHAN എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് എന്തെങ്കിലും തമാശ പാലക്കാട് ഭാഷയിൽ സംസാരിക്കും, അങ്ങേര് പോകും എന്നുള്ളതായിരിക്കും എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അങ്ങേര് തുടങ്ങി വെച്ചത് നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ, നമ്മുടെ ഉള്ളിൽ തട്ടാൻ നർമ്മ ഭാഷയിൽ നമ്മൾ എല്ലാവരുടെ ഉള്ളിൽ നിന്ന് മായാത്ത രീതിയിൽ നമ്മുടെ കയ്യിൽ അർപ്പിച്ചു. ഒന്ന് നോക്കൂ, ഇന്ന് അശ്വമേധം പരിപാടി. ഇന്ന് സർക്കാർ സംസ്ഥാന തലത്തിൽ നമ്മുടെ അശ്വമേധം 6.0 എന്നുള്ളതിൽ കുഷ്ഠരോഗ ഭവന പദ്ധതിയിൽ എല്ലാ വീടുകളിലും എത്തി ആരോഗ്യ പ്രവർത്തകർ വന്ന് നമ്മളുടെ അവർ സംശയങ്ങൾ നല്ല രീതിയിൽ ചോദിച്ച്, ചാമീച്ചൻ തന്നെ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോയി ഒരു വെള്ളപ്പാടുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങൾ കൊടുക്കാൻ മടിയും ഭയപ്പാടും മാനക്കേടും ഉണ്ടാകാം. എന്നിരുന്നാൽ നമ്മളുടെ വീടുകളിൽ വന്ന് നമ്മളോട് നല്ല രീതിയിൽ ചോദിച്ച് നമ്മളുടെ പിറകുവശത്തോ കാണാത്ത ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വെള്ളപ്പാണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു നമ്മൾക്കൊരു സംശയമുണ്ടെങ്കിൽ അവരത് അന്വേഷിച്ച് പിടിച്ച് കണ്ടെത്തുന്ന ഒരു അശ്വമേധം പരിപാടിയാണ് സർക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ രണ്ടാഴ്ച തുടങ്ങി വെച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നല്ല ഓർമ്മയോടുകൂടി നമ്മളുടെ മുമ്പിൽ ബോധിപ്പിച്ചു. ഞങ്ങൾ ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ 12-ാം വാർഡിലാണ് ഇത് നമ്മളൊരു ചെറിയ ഉദ്ഘാടനം കഴിച്ചത്. നാളെ തൊട്ട് എല്ലാ വാർഡ് തലത്തിലും ഉണ്ടാകും. അപ്പൊ എല്ലാവരും സഹകരിക്കണമെന്ന് എനിക്ക് പറയാൻ ഞാനേ മറന്നുപോയി. അതിനെ നല്ലൊരു രീതിയുടെ മുമ്പിൽ അവതരിപ്പിച്ച നമ്മുടെ പാലക്കാട് ചാമിച്ചന് ഒരു ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് എൻ്റെ.